Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, മിശിഹായുടെ രാജ്യത്വത്തിൻ്റെ തിരുനാൾ നാളുകളുടെ അഭിഷേകത്തിലാണ് നമ്മളെല്ലാവരും. യേശുവിൻ്റെ ഈ രാജ്യത്വത്തിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരുകയും രക്ഷകനും നാഥനും രാജാവുമായി യേശുവിനെ പരസ്യമായി പ്രഖ്യാപിക്കാനും കൂടെ തിരുസഭ നൽകിയിരിക്കുന്ന വലിയ സുന്ദരമായ ഒരു ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ എന്നെ കേൾക്കുന്ന ദൈവജനത്തിന് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാം Thiruvachanam. വചനം ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. പ്രിയപ്പെട്ട ദൈവജനമേ, യേശു തൻ്റെ ദൈവരാജ്യ അനുഭവത്തിലേക്ക് നമ്മളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, അനുദിന ജീവിത വഴികളിൽ ദൈവരാജ്യ അനുഭവം ഞങ്ങളുടെ ജീവിത വഴികളിൽ നിലനിർത്തുവാനും യേശുവിനെ രക്ഷകനാഥനുമായി സ്വീകരിച്ച് പ്രഖ്യാപിക്കുവാനും ശക്തിയും ബലവും നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട ദൈവജനമേ, രാജ്യം, രാജാവ്, രാജ്യത്വം എന്നിങ്ങനെ ചില മേഖലകളോട് ചേർന്ന് പ്രാർത്ഥിക്കാനും വിചിന്തനത്തിനുമുള്ള ഒരു പുണ്യ സമയമാണ് ദേ എന്നെ കേൾക്കുന്ന ഈ സമയം. യേശു രാജാവാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ രാജ്യമെവിടെ, ഈ രാജാവ് വസിക്കുന്ന സ്ഥലമെവിടെ, രാജാവിൻ്റെ അതിർത്തി എങ്ങനെ എന്നിങ്ങനെ തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിൽ തെളിഞ്ഞു വരും. പ്രിയപ്പെട്ടവരെ, മർക്കോസിൻ്റെ സുവിശേഷപ്രകാരം 1-ാം അധ്യായം 15-ാം Thiruvachanam എന്നെയും നിന്നെയും ക്ഷണിക്കുന്നത് ഈ ദൈവരാജ്യ അഭിഷേക അനുഭവത്തിലേക്കാണ്. ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത എന്തെന്നറിയോ? ഇത് ഭൂപ്രകൃതി വെച്ചുകൊണ്ട് അളന്നു തിരിച്ച് മാറ്റാൻ പറ്റുന്ന ഒന്നല്ല. ഉദാഹരണത്തിന് ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ കൃത്യമായി വ്യക്തമായി നമ്മളൊക്കെ വരച്ചു പഠിച്ചിരിക്കുന്ന ഒരു ഭൂപ്രകൃതിയുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അതിർവരമ്പുകൾ വെച്ചുകൊണ്ട് വരയ്ക്കാൻ സാധിക്കും.
പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് വരയ്ക്കാൻ സാധിക്കും, ഇംഗ്ലണ്ടിനെക്കുറിച്ച് വരയ്ക്കാൻ സാധിക്കും. എന്തു പറയേണ്ടു, ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന ഓരോ രാജ്യത്തിനും അതിൻ്റേതായ ഭൂപ്രകൃതിക്കനുസരിച്ച് പ്രപഞ്ചത്തെ കൃത്യമായിട്ട് അതിർത്തി നിർണയിച്ച് മാറ്റി നിർത്താം. എന്നാൽ നമ്മുടെയൊക്കെ മനസ്സിലുള്ള വളരെ പ്രധാനമായിട്ടുള്ളൊരു ചോദ്യം, യേശുവിൻ്റെ രാജ്യം അതെവിടെയാണ്? എന്താണ് ആ രാജ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? യേശു തൻ്റെ ജീവിതത്തിൻ്റെ ദൗത്യം ഏറ്റെടുത്ത് ശുശ്രൂഷയുടെ വഴിയിൽ ആദ്യം തന്നെ പഠിപ്പിക്കുന്നത്, ദേ അനുതപിക്കണം, സമയം പൂർത്തിയായി. എന്തിന് സമയം പൂർത്തിയായി? ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. യേശുക്രിസ്തു ഈ കാര്യം തൻ്റെ മുമ്പിലുള്ള ദൈവജനത്തോട് പറഞ്ഞപ്പോൾ അവരത്ഭുതത്തോടുകൂടെ ഇത് കേൾക്കുകയാണ്. ഇതെന്താണ് ഈ പുതിയ പഠനം? ഇന്നോളം കേട്ടിട്ടില്ലാത്ത ഒരു പുതിയ കാര്യം, ഒരു രാജ്യത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്. ഇതേത് രാജ്യം? ഈശോ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഇത് ദൈവരാജ്യമാണ്. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ ദൈവം ഭരിക്കുന്ന രാജ്യം എന്നർത്ഥം. മുമ്പിലിരിക്കുന്ന ഓരോ മനുഷ്യനോടുമാണ് പറഞ്ഞത്. പൊതുവായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ല, ഓരോ വ്യക്തിയോടും പറഞ്ഞു വെച്ചു, ദേ നീ നിന്റെ ജീവിതത്തിൽ നീ അനുതപിക്കണം, നീ അനുതപിക്കണം, നീ അനുതപിക്കണം. കാരണം എന്താണ്? സമയം പൂർത്തിയായി, ഇനി സമയം കളയാനില്ല, ദൈവരാജ്യം വന്നു ചേർന്നിരിക്കുന്നു. ഈ ദൈവരാജ്യ പൂർത്തീകരണത്തിനു വേണ്ടിയിട്ടാണ് യേശുവിൻ്റെ പിന്നീടുള്ള ഓരോ ശുശ്രൂഷയും. രോഗികളെ സുഖപ്പെടുത്തിയതും മരിച്ചവരെ ഉയർപ്പിച്ചതും എന്ന് തുടങ്ങി ഓരോ പ്രവൃത്തിയും ദൈവരാജ്യ ശുശ്രൂഷയുടെ ഓരോ വഴികളായിരുന്നു. യേശുവിൻ്റെ ചരിത്രം വായിച്ചിങ്ങനെ പോകുമ്പോൾ കാൽവരി മലയിൽ യേശു കുരിശിൽ കിടന്നുകൊണ്ട് എല്ലാം പൂർത്തിയായെന്ന് പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, യേശു പറഞ്ഞുറപ്പിച്ച കാര്യം എന്താണെന്നറിയോ? കുരിശിൽ കിടന്നുകൊണ്ട് അവൻ പറഞ്ഞു, ദേ ഈ കുരിശാണ് രാജാവിൻ്റെ സിംഹാസനം, ഈ കുരിശാണ് രാജാവിൻ്റെ സിംഹാസനം. ഈ കുരിശിൽ നിനക്കും പങ്കുപറ്റാൻ അവകാശമുണ്ട്, വരൂ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മുമ്പിലിരിക്കുന്ന ദൈവജനത്തെ ഈശോ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, യേശുവിൻ്റെ കൂടെ കൂടിയ ശിഷ്യന്മാരുടെ ഉള്ളിലും ഈ സംശയമൊക്കെ ഉണ്ടായിരുന്നു. ഇവൻ രാജാവായിട്ട് വരുമല്ലോ, അതെവിടെയാണ്, എങ്ങനെയാണ്? ആ സംശയം ഉള്ളത് കൊണ്ടല്ലേ യോഹന്നാനും സഹോദരൻ യാക്കോബും കൂടെ ഒരിക്കൽ യേശുവിൻ്റെ പക്കൽ വന്നിട്ട് പറയുന്നു, നീ ഒരു കാര്യം ചെയ്യണം, നീ ഒരിക്കൽ രാജാവാകുമല്ലോ, ആ രാജാവാകുമ്പോൾ ദേ വലതുവശത്തിവൻ, ഇടതുവശത്ത് ഞാൻ.
അപ്പോൾ ഞങ്ങൾ നിന്റെ വേണ്ടപ്പെട്ടവർ, നീ ഇങ്ങനെ രാജാവായിട്ടിരിക്കുന്നു, ഞങ്ങൾ ആഭ്യന്തരമന്ത്രി, ഞങ്ങൾ ആ പ്രതിരോധ മന്ത്രി, ഞങ്ങളിങ്ങനെ നേതൃത്വം വഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ നയിക്കാം. ശിഷ്യന്മാരുടെ ഉള്ളിൽ പോലും ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചപ്പോഴൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ വരാനിരിക്കുന്ന ഏതോ ഒരു രാജ്യം, അല്ലെങ്കിൽ അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ ഇപ്പോഴുള്ള സാമ്രാജ്യത്തെ മാറ്റിമറിച്ചിട്ട് തകിടം മറിച്ചിട്ട് ഇവൻ രാജാവാകും എന്ന ഒരു ചിന്ത ആ ശിഷ്യന്മാരുടെ ഉള്ളിൽ പോലും ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, യേശുവിൻ്റെ കുരിശുമരണം എന്നെയും നിന്നെയും കൃത്യമായിട്ട് പഠിപ്പിക്കുന്നൊരു കാര്യം എന്താണെന്നറിയോ? ദാ കുരിശാണ് യേശുവിൻ്റെ സിംഹാസനം. നിനക്ക് യേശുവിൻ്റെ രാജ്യത്വത്തിലേക്ക് പ്രവേശിക്കണമോ? എങ്കിൽ കുരിശെടുക്കാൻ തയ്യാറാവുക. കുരിശെടുക്കാൻ തയ്യാറാവുക. കാരണം ആ കുരിശിൽ കിടന്നപ്പോഴാണ് അനേകം പേർക്ക് അവൻ യഥാർത്ഥത്തിൽ രാജാവാണെന്ന് മനസ്സിലായത്. കുരിശിൽ കിടന്നുകൊണ്ട് സഹിച്ച അവസരത്തിൽ കുരിശിന് കീഴെ നിന്നിരുന്ന ആ പട്ടാളക്കാരിൽ നേതാവ് എന്താ പറഞ്ഞത്? ഇവൻ സത്യമായും ദൈവപുത്രനാണ്. കുരിശിൽ കിടക്കുന്ന സമയത്ത്, പ്രാണവേദനയുടെ സമയത്താണ് ദേ അവിടെ നിന്ന സൈന്യാധിപന് മനസ്സിലായത് ഇവൻ ആരാണ്? ഇവൻ ദൈവപുത്രനാണ്. ആ കുരിശിൽ കിടക്കുന്ന സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കള്ളന്മാരുണ്ട്. ഒരല്പം മുമ്പ് വരെ മാറി നിന്ന് പരിഹസിച്ചവരാണ് ആ കള്ളന്മാർ. എന്നാൽ ഇപ്പോൾ ആ കുരിശിൽ കിടക്കുമ്പോൾ ഒരുവൻ യേശുവിനോട് പറഞ്ഞു, യേശുവേ, നിന്റെ രാജ്യത്ത് എനിക്ക് പ്രവേശിക്കാനൊരു അവസരം തരുമോ? നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും കൂടെ ഓർക്കണേ. പ്രിയപ്പെട്ടവരെ, അവന് മനസ്സിലായി. എന്തു മനസ്സിലായി? കുരിശിൽ കിടക്കുന്ന ഇവൻ നിസ്സാരക്കാരനല്ല. ഇവൻ ഇക്കാലം അത്രയും പറഞ്ഞതും പഠിപ്പിച്ചതുമെല്ലാം ദേ ഈ കുരിശിൻ്റെ രാജകീയതയെക്കുറിച്ചാണ്. കുരിശിലാണ് ഇവൻ്റെ രക്ഷ അടങ്ങിയിരിക്കുന്നത്. ഈ കുരിശിൽ എന്തോ ഒരു രഹസ്യം അടങ്ങിയിരിക്കുന്നു. ഈ കുരിശെന്ന് പറയുന്ന സിംഹാസനത്തിൽ ചേർക്കപ്പെടുമ്പോഴാണ് പറുദീസ സ്വന്തമാക്കുന്നത്. പ്രിയപ്പെട്ട ദൈവജനമേ, പാപികളെ പറുദീസായിലേക്ക് ക്ഷണിക്കുന്ന രാജാവാണ് നമ്മുടെ യേശു. പാപികളെ പറുദീസായിലേക്ക് ക്ഷണിക്കുന്ന രാജാവാണ് നമ്മുടെ യേശു. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിച്ചു പോകുമ്പോൾ മുഴുവൻ ഇത്തരത്തിലുള്ള ഒരു പൗരത്വത്തിലേക്കാണ് ക്ഷണിക്കുന്നത്.
ഈ കാലഘട്ടത്തിലൊക്കെ ആധാർ കാർഡ് നിർബന്ധമാണ്. നിന്റെ ഐഡൻറ്റിറ്റി കാർഡ് നിർബന്ധമാണ്. നിന്റെ ഐഡൻറ്റിറ്റി കാർഡിൽ നീ എഴുതുമ്പോൾ നിന്റെ പേര്, നിന്റെ അഡ്രസ്സ്, അല്ലേ, നിന്റെ മുഖം എല്ലാം തെളിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് നിന്റെ ആധാർ കാർഡ്, നിന്റെ ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറയുന്നത് കുരിശിനോട് ബന്ധപ്പെട്ട ഒന്നാണ്. നിന്റെ ജീവിതത്തിൻ്റെ പൗരത്വത്തിൻ്റെ അടയാളം എന്നുള്ളത് കുരിശിനോട് ചേർക്കപ്പെട്ട ഒന്നാണ്. അതാണ് യേശു തൻ്റെ തുടക്കം മുതൽ മുന്നോട്ടുള്ള ഓരോ വഴികളിലും കൃത്യം വ്യക്തമായി പഠിപ്പിച്ചു വെച്ചത്. ഈ രാജ്യത്തെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എന്നെയും നിന്നെയും ഈശോ ക്ഷണിക്കുന്നത് ഈ ദൈവരാജ്യ അനുഭവത്തിലേക്കാണ്. കുരിശ് സിംഹാസനമാക്കി മാറ്റിയ യേശു നമ്മളെ ക്ഷണിക്കുന്നത് ഈ രാജകീയമായ ജീവിതത്തിലേക്കാണ്. ഈ ദൈവരാജ്യ ശുശ്രൂഷയുടെ, ദൈവരാജ്യ അനുഭവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നറിയോ പ്രിയപ്പെട്ടവരെ? ദൈവരാജ്യ ശുശ്രൂഷ അംഗമായിരിക്കുമ്പോൾ ഇക്കാലമത്രയും നീ കൊണ്ടു നടന്ന മറ്റ് ലോകത്തിൻ്റെ, മറ്റ് രാജ്യത്തിൻ്റെ അനുഭവങ്ങളെ നീ മാറ്റിമറിക്കണം. മാനസാന്തരപ്പെടുവിൻ, മാനസാന്തരപ്പെടുവിൻ. നീ ദൈവരാജ്യത്തിലെ അംഗമാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നീ മാനസാന്തരപ്പെടാൻ തയ്യാറാവണം. ഒരു മാനസാന്തര അനുഭവമാണ് ഒരു വ്യക്തിയുടെ കൃത്യമായ ദൈവരാജ്യ പൗരത്വത്തെ നിർണയിക്കുന്നത്. നിന്റെ ആധാർ കാർഡിൽ കൃത്യമായിട്ട് നീ ആരാണെന്ന് എഴുതുമ്പോൾ നിന്റെ ജീവിതത്തിൽ മാനസാന്തര അനുഭവമാണ് നിന്റെ പൗരത്വത്തെ നിർണയിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിത വഴികളിൽ ഒരു മാനസാന്തര അനുഭവം യേശു ആഗ്രഹിക്കുന്നു. എന്തിൽ നിന്നുള്ള മാനസാന്തരമാണ്? മനസ്സിൻ്റെ അന്തരമാണല്ലോ മാനസാന്തരം എന്ന് പറയുന്നത്. എന്തിൽ നിന്നുള്ള അന്തരമാണ്? എന്തിൽ നിന്നുള്ള മാറ്റമാണ്? പാപവഴികളിൽ നിന്ന് ദൈവരാജ്യ അനുഭവത്തിലേക്കുള്ള ഒരു മാറ്റം, ഒരു ചുവടുമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. യേശുക്രിസ്തുവിൻ്റെ വചനം കേട്ട ആ നാളുകളിൽ സംഭവിച്ച ഏറ്റവും വലിയ കാര്യം എന്താ? ദൈവജനം അവൻ്റെ ചുറ്റിനും കൂടുകയാണ്, അവൻ്റെ ചുറ്റിനും കൂടുകയാണ്. അനേകരുടെ മനസ്സിൽ അതിശക്തമായിട്ടുള്ള ജീവിതത്തെ ഉലയ്ക്കുന്ന തരത്തിലുള്ള മാനസാന്തര അനുഭവങ്ങൾ സമ്മാനിച്ചുകൊണ്ട് യേശു ഇതാ യാത്ര തുടരുകയാണ്. തൻ്റെ രാജ്യത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ അവൻ ഇതാ പഠിപ്പിച്ചുകൊണ്ടാണ് മുമ്പോട്ട് നീങ്ങുന്നത്. മക്കളെ, നിങ്ങൾക്ക് ദൈവരാജ്യത്തിൻ്റെ അംഗമാകണോ? ദൈവരാജ്യത്തിൻ്റെ അംഗമാകണോ? ഒരൊറ്റ കാര്യം, നീ മാനസാന്തരപ്പെടാൻ തയ്യാറാവണം. ഇക്കാലം അത്രയും നീ കടന്നു പോകുന്ന വഴികളിൽ നിന്ന് ഒരു ചുവട് മാറി ഒന്ന് സഞ്ചരിക്കാൻ നീ തയ്യാറാവണം. ഇതാണ് യേശു ആഗ്രഹിക്കുന്ന കാര്യം. മാനസാന്തരപ്പെട്ട് ദൈവരാജ്യ അനുഭവത്തിലേക്ക് കടന്നു വരിക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പറുദീസായിലേക്ക് പാപികളെ ക്ഷണിക്കുന്ന യേശു.
പറുദീസ അനുഭവത്തിലേക്ക് പാപികളെ ചേർത്ത് പിടിക്കുന്ന ഒരു രാജാവ്. പറുദീസ അനുഭവം എന്ന് പറയുന്നത് തൻ്റെ രാജ്യം കൊടുക്കുന്ന വലിയൊരു സമ്മാന അനുഭവമാണ്. ഈ അനുഭവത്തിലേക്കാണ് ഈശോ ഓരോ വ്യക്തിയെയും ക്ഷണിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ വളരെ സുന്ദരമായിട്ട് യോഹന്നാൻ അവതരിപ്പിച്ച് വെക്കുന്നുണ്ടല്ലോ. നിക്കോദെമോസ് യേശുവിനെ കാണാൻ രാത്രിയെത്തി. ദേ യേശുവുമായിട്ടുള്ള സംഭാഷണത്തിന് മുമ്പോട്ട് നീങ്ങുമ്പോൾ കൃത്യം വ്യക്തമായി ഈശോ പറഞ്ഞു വെക്കുന്നു, നിക്കോദെമോസേ, നിനക്കൊരു മാറ്റം ആവശ്യമാണ് കേട്ടോ, നീ വീണ്ടും ജനിക്കണം. ഇപ്പോഴുള്ള ജീവിതശൈലി നിനക്ക് പോരാ, നിനക്കൊരു മാറ്റം ആവശ്യമാണ്, ഒരു മാറ്റം ആവശ്യമാണ്. എന്തിലേക്കാണ് ഈശോ ക്ഷണിക്കുന്നത്? തൻ്റെ രാജ്യത്തെ അനുഭവത്തിലേക്ക് ഇതേ നിക്കോദെമോസിനെ ക്ഷണിക്കുകയാണ്. സമരിയാക്കാരി സ്ത്രീ 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, നട്ടുച്ച നേരത്ത് കിണറ്റിൻ്റെ കരയിൽ വെള്ളത്തിനായി യേശു ചെന്നു. മനോഹരമായി നമ്മളൊക്കെ പാടും. പ്രിയപ്പെട്ടവരെ, വചനം പഠിപ്പിക്കുന്നത് അനേക കാതം അകലെ ഒത്തിരിയേറെ ദൂരം നടന്ന് യാത്ര ചെയ്ത് കഷ്ടപ്പെട്ടാണ് ദേ ഒരു സ്ത്രീക്ക് വേണ്ടി നട്ടുച്ച നേരത്ത് കാത്തിരുന്നത്. ആ സ്ത്രീയോടുള്ള സംഭാഷണം ഇങ്ങനെ മുന്നോട്ട് നീങ്ങുന്നു. വെള്ളത്തെക്കുറിച്ച് ചോദിച്ചു തുടങ്ങിയ ചോദ്യമാണ്. എന്നാൽ മുന്നോട്ട് നീങ്ങി മുന്നോട്ട് നീങ്ങി മുന്നോട്ട് നീങ്ങി പിന്നീട് ആരാധനയെക്കുറിച്ചൊക്കെയായി അവരുടെ ചർച്ച, ആരാധനയെക്കുറിച്ചായി. അങ്ങനെ മുന്നോട്ട് നീങ്ങിയപ്പോൾ യേശു അവളെ ക്ഷണിക്കുന്നത് തൻ്റെ രാജ്യത്തിലേക്കാണ്. വരിക, എൻ്റെ രാജ്യത്തിലേക്ക് വരിക, നീയും എൻ്റെ രാജ്യത്തിലെ ഒരു പൗരത്വമുള്ള വ്യക്തിയാണ്. സമരിയാക്കാരി ഇതാ യേശുവിൻ്റെ രാജ്യത്തെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ അനുഭവത്തിലാണ് ജീവിതത്തിൻ്റെ നന്മ അടങ്ങിയിരിക്കുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ച് മാത്രമല്ല, ഇങ്ങനെ തുടങ്ങി ഓരോരുത്തരെയും കുറിച്ച് നിങ്ങൾ ധ്യാനിച്ചു നോക്കൂ. ഓരോരുത്തരും നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നത് എന്താ? അവരുടെയൊക്കെ ജീവിത വഴികളിൽ അവർ കൃത്യമായിട്ട് പഠിപ്പിച്ചു വെക്കുന്ന കാര്യം, യേശുവിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും യേശുവിനെ രാജാവായി, സകലത്തിൻ്റെയും അധിപനായി അവർ പ്രഖ്യാപിച്ചു. യേശു രാജാവാണ്, യേശു രാജാവാണ്. ലൂക്കാസ് സുവിശേഷം 19-ാം അധ്യായത്തിൽ സക്കേവൂസ് കൃത്യമായിട്ടത് പഠിപ്പിച്ചു വെച്ചു. ഇക്കാലം അത്രയും ഞാൻ ഓടി നടന്നത് പണത്തിന് വേണ്ടിയിട്ടാണ്, ഞാനൊരു ചുങ്കക്കാരനാണ്, ഇതാണ് എൻ്റെ ജീവിത അവസ്ഥ. എന്നാൽ ഇനി മുതൽ എൻ്റെ സമ്പത്തെന്ന് പറയുന്നത് യേശുവെ നീയാണ്, എൻ്റെ സ്വത്ത് എന്ന് പറയുന്നത് നീയാണ്. യേശുവിനെ രാജാവായി പ്രഖ്യാപിക്കുകയാണ്. ഇനി മുതൽ എൻ്റെ ഉടയവൻ നീയാണ്. ഇത് പ്രഖ്യാപിക്കുന്ന സമയം മുതൽ ഈ സക്കേവൂസിന് വലിയൊരു സ്വാതന്ത്ര്യത്തിലേക്കും വലിയൊരു അംഗത്വത്തിലേക്ക് ലഭിക്കുക, വലിയൊരു അംഗത്വം ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നീയും അബ്രാഹത്തിൻ്റെ മകനാണ്, നീയും ദൈവരാജ്യത്തിലെ അംഗമാണ്, നീ ഇങ്ങനെ നശിക്കേണ്ട ഒരുത്തനല്ല, നീയും ദൈവരാജ്യ അനുഭവത്തിൽ ജീവിക്കേണ്ട വ്യക്തിയാണ്.
പ്രിയപ്പെട്ട ദൈവജനമേ, ഞാനിത് പറഞ്ഞു വരുമ്പോൾ കൃത്യം വ്യക്തമായി ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കണം. ദൈവരാജ്യമെന്ന് പറയുന്നത് നാളെ എവിടെയോ സംഭവിക്കേണ്ട ഒന്നല്ല, അല്ലെങ്കിൽ മറ്റു രാജ്യത്ത് സംഭവിക്കേണ്ട ഒന്നല്ല, മറിച്ച് ഇന്ന് ഇപ്പോൾ ജീവിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒന്നാണ് ഈ ദൈവരാജ്യ അനുഭവം. അതെന്ത് ചെയ്യണം? യേശുവിനെ രക്ഷകനും നാഥനും രാജാവുമായിട്ട് പ്രഖ്യാപിക്കുക. മാനസാന്തര അനുഭവം അതിന് സ്വന്തമാക്കുക. മാനസാന്തര അനുഭവം. ഞാൻ ഓർക്കുന്നു, ഒരു ധ്യാനാവസരത്തിൽ വന്ന ഒരു ചെറുപ്പക്കാരൻ. ഈ ചെറുപ്പക്കാരൻ അവൻ്റെ ജീവിതത്തിൻ്റെതായ കുറേ സ്വപ്നങ്ങളും പ്രതീക്ഷകളും അവൻ്റേതായ കുറേ ആലോചനകളൊക്കെ ആയിട്ടാണ് അവൻ ജീവിക്കുന്നത്. അവനോടിപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ പറയുന്ന കാര്യങ്ങൾ, ഈ ഭൂമിയിൽ ഒരു ജീവിതമേ ഉള്ളൂ, ആ നന്നായിട്ട് അന്തസ്സായിട്ട് ആഘോഷമായിട്ട് ജീവിക്കണം, അതൊക്കെ ശരിയാണ്. ഇതൊക്കെ പറഞ്ഞു കഴിയുന്ന ഈ ചെറുപ്പക്കാരൻ അവൻ്റേതായ ജീവിത വഴികൾ, അവൻ അവൻ്റേതായ ഒരു രാജ്യം, അവൻ അവൻ്റേതായ ഒരു ലോകം കെട്ടിപ്പടുക്കാനുള്ള ഓട്ടത്തിലാണ്. ഞാൻ അവനോട് യേശുവിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ ബൈബിളിൽ എഴുതിയിരിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അതൊന്നും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല അച്ഛാ. അതൊക്കെ നമുക്ക് പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കാം, പള്ളിയിലിരുന്ന് പറയാം, ആ നടക്കുന്ന കാര്യമല്ല. ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന പലർക്കും അങ്ങനെയുള്ള ചില ചിന്തകളൊക്കെ ഉണ്ടാവും. ഇത് ബൈബിളിൽ എഴുതിയിരിക്കുന്നതൊക്കെ പള്ളിയിരുന്ന് പറയാം, ധ്യാനകേന്ദ്രത്തിലൊക്കെ പറയാം, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ശൈലിയിൽ പോലും ഒരു കാര്യം വന്നിട്ടുണ്ടല്ലോ, നീ അത് പോയി പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെ പറയണ്ട, അത് പള്ളിയിൽ ഉപദേശത്തിനും ആലോചനയ്ക്കും ധ്യാനത്തിനുമുള്ള കാര്യമാണ്, നടക്കുന്ന കാര്യമൊന്നുമല്ല, പോയി പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ എന്നോട് ഇതുപോലെ പറഞ്ഞു വയ്ക്കുക. അവൻ പറയാ, അച്ഛാ ഈ ബൈബിളൊക്കെ ശരിയാണ്, അച്ഛനും ശരിയാണ്, കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ ഇതൊന്നും അത്ര പ്രാക്ടിക്കലല്ല അച്ഛാ. അച്ഛാ ഈ ലോകം മുഴുവൻ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛാ നമ്മളൊക്കെ അധ്വാനിക്കണം, കഷ്ടപ്പെടണം, ബുദ്ധി ഉപയോഗിക്കണം, ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ അച്ഛാ ഈ ബൈബിളൊക്കെ പറയുന്നതനുസരിച്ച് ജീവിക്കാൻ പോയാൽ അത് വലിയ കഷ്ടപ്പാടാണ് അച്ഛാ, അത് വലിയ കഷ്ടപ്പാടാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, കഷ്ടപ്പാടാണ്. യേശു പറഞ്ഞതനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അത് കഷ്ടപ്പാടാണ്. ഈ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ, ഞാൻ പറഞ്ഞു വരുന്നത് മുഴുവനാക്കട്ടെ, ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ ധ്യാനാവസരത്തിൽ അതിശക്തമായ ഒരു ദൈവിക ഇടപെടലുണ്ടാവുകയാണ്. അവൻ്റെ ചിന്താഗതികളെ കർത്താവ് മാറ്റിമറിക്കുകയാണ്. പലപ്പോഴും ധ്യാനാവസരങ്ങളിൽ ഒരു ശാരീരികമായ രോഗശാന്തി, മനസ്സിൻ്റെ അസ്വസ്ഥതയിൽ നിന്നുള്ള വിടുതൽ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ തോന്നും, അനുഭവപ്പെടാറുണ്ട്, ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് സംഭവിച്ച കാര്യം എന്താണെന്നറിയോ? അവന് സംഭവിച്ചത് അവൻ്റെ ബുദ്ധിയുടെ കെട്ട് ദൈവം അഴിക്കുകയായിരുന്നു.
ബുദ്ധിയുടെ കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വളർന്നു വന്ന വീട്, നാട്, അവൻ്റെ വിദ്യാഭ്യാസം, അവന് സമ്മാനിച്ചിരിക്കുന്ന ഒരു ബുദ്ധിയുടെ ഇരുണ്ട അവസ്ഥയുണ്ട്. ആ ബുദ്ധി കൊണ്ട് അവനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവൻ പറഞ്ഞത്, ഇതൊക്കെ ബൈബിൾ എഴുതിയിരിക്കുന്നത് പള്ളി പറഞ്ഞാൽ മതി, വീട്ടിലോ വ്യക്തിപരമായ ജീവിതത്തിലോ not possible, ഇത് നടക്കില്ല. അവൻ്റെ ബുദ്ധിയുടെ ഒരു കെട്ടുണ്ട്. എന്നാൽ Vachanam കേട്ടുകൊണ്ടിരുന്നപ്പോൾ, ധ്യാനത്തിൽ പങ്കെടുത്തിരുന്ന അവസരത്തിൽ പ്രിയപ്പെട്ടവരെ, അവൻ്റെ ഉള്ളിലേക്ക് ദൈവാത്മാവ് അതിശക്തമായിട്ട് പ്രവർത്തിച്ച് അവനോട് ഒരു കാര്യം പഠിപ്പിച്ചു കൊടുത്തു. നിന്റെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനും രാജാവുമെന്നുള്ളത് യേശുവാണ്. അവൻ്റെ ഉള്ളിലിരുന്ന് ആരോ ചോദിച്ചെന്നാ പറയുന്നത്, നിന്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ആരാണ്? നിന്റെ രാജാവ് ആരാണ്? നിന്റെ രാജാവ് ആരാണ്? ഈ ചോദ്യം ഈ ചെറുപ്പക്കാരനെ വല്ലാതിട്ട് അസ്വസ്ഥപ്പെടുത്താൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൻ്റെ രാജാവ് ആരാണ്? പിറ്റേ ദിവസം, അതായത് ഒരു വൈകുന്നേരമാണ് ധ്യാനത്തിൻ്റെ അവസരത്തിൽ അവൻ്റെ തലയിലേക്ക് ഈ ചിന്തകൾ സാവധാനം കടന്നുകൂടിയത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഇവൻ ഓടി വന്നിട്ട് എന്നോട് ചോദിച്ച ചോദ്യം, അച്ഛാ, എൻ്റെ ജീവിതത്തിൻ്റെ രാജാവ് ആരാണ്? അപ്പോൾ പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എന്തു പറ്റി? അവൻ പറഞ്ഞു, അച്ഛാ, എൻ്റെ തലയിൽ ഈ ചോദ്യം ഇങ്ങനെ കടന്നുകൊണ്ട് ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ട്, ആരാണ് എൻ്റെ ജീവിതത്തിൻ്റെ രാജാവ്? ഞാൻ അവനോട് പറഞ്ഞു, നീ ശാന്തമായിട്ടിരിക്കുക, നീ എന്നിട്ടൊരു പേപ്പർ എടുക്കുക, പേന എടുത്ത് എഴുതുക, ആരാണ് നിന്നെ ഇപ്പോൾ ഭരിക്കുന്നത്? നിന്റെ തലയ്ക്കകത്തുള്ള ചിന്തകൾ എന്തെല്ലാം? അവനിങ്ങനെ എഴുതി എഴുതി വരികയാണ്. അവൻ എഴുതി എഴുതി വന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, അവന് തന്നെ ഒരു കാര്യം ബോധ്യപ്പെട്ടു. ഇക്കാലം അത്രയും പ്രാർത്ഥന എന്ന് പറയുന്നത് വെറും കടത്തുകഴിക്കൽ, ക്രിസ്ത്യാനി ആയിരിക്കുന്നത് വെറും പേരുകൊണ്ട്, കുടുംബം ക്രിസ്തീയ കുടുംബം അതും പേരുകൊണ്ട്, അതിനപ്പുറം യേശു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അവൻ്റെ ജീവിതത്തിൽ രക്ഷകനും നാഥനും രാജാവുമായിട്ട് അവൻ അംഗീകരിച്ചിട്ടില്ല. അവനെ സംബന്ധിച്ചിടത്തോളം കുറേ പണമുണ്ടാക്കണം, അവനെ സംബന്ധിച്ചിടത്തോളം കുറേ പേരും പ്രശസ്തിയും കിട്ടണം, കുറേ അംഗീകാരം കിട്ടണം, അങ്ങനെ ഈ ലോകത്തിൽ അവന് ജീവിക്കണം. ഇതൊരു വ്യക്തിയുടെ മാത്രം ചിന്താഗതിയാണെന്ന് ഞാൻ കരുതുന്നില്ല. ഈ സമയത്ത് എന്നെ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ധ്യാന വിഷയമാക്കണം. ആരാണ് നിന്റെ ജീവിതത്തിൻ്റെ രാജാവ്? ആരാണ് നിന്നെ ഭരിക്കുന്നത്? എന്ത് ചിന്തകളാണ്, എന്ത് മേഖലകളാണ് നിന്നെ ഭരിക്കുന്നത്? യേശു അനുഭവം ഭരിക്കേണ്ട സ്ഥലത്ത് മറ്റു പലതും കയറി നിന്നെ ഭരിക്കുന്നുണ്ടോ? യേശുവിൻ്റെ രാജ്യത്ത് തിരുനാളൊക്കെ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ കാര്യത്തിനാണ് ഒരു ഉറപ്പ് കിട്ടേണ്ടത്. കാരണം യേശുവിൻ്റെ രാജ്യം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ എവിടെയെങ്കിലും അതിർത്തി നിർണയിച്ച് മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു ഭൂപ്രകൃതിയല്ല, മറിച്ച് അത് നീയും ഞാനുമാണ്.
യേശുവിൻ്റെ രാജ്യത്വത്തിൻ്റെ ഏരിയ, സ്ഥലം എന്ന് പറയുന്നത് അത് നീയും ഞാനുമാണ്. എൻ്റെ ജീവിത വഴികളിലാണ് യേശുവിൻ്റെ രാജ്യത്വത്തിൻ്റെ അടയാളങ്ങൾ പ്രവർത്തിക്കപ്പെടേണ്ടത്. യേശുവിനെ എൻ്റെ ജീവിതം വഴി മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാം, യേശു എന്ന് പറയുന്ന രാജാവ് വസിക്കുന്ന രാജ്യത്വത്തിൻ്റെ, ആ രാജ്യത്തിൻ്റെ തലസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കപ്പെടുന്ന, ചിന്തിക്കുന്ന, ആലോചനകൾ നടക്കുന്ന സ്ഥലം. ആ സ്ഥലം ഏതാ? നീയും ഞാനുമാണ്. നിന്റെ ശരീരമാണ് യേശു വസിക്കുന്ന സ്ഥലം. നിന്റെ ജീവിത വഴികളാണ് യേശുവിൻ്റെ രാജ്യത്തിൻ്റെ അതിർത്തികൾ. പ്രിയപ്പെട്ടവരെ, അതെവിടെയുമാകാം. നമ്മുടെ ജീവിതത്തിൽ എന്നും എപ്പോഴും നമ്മൾ നിലനിർത്തേണ്ട വലിയൊരു ആത്മീയ ചിന്തയായിട്ട് ഹൃദയത്തിൽ സ്വീകരിക്കുക. ഞാൻ യേശുവിനെ വഹിക്കുന്ന, യേശുവിനെ രാജാവായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള, യേശുവിൻ്റെ ഉടമസ്ഥ അവകാശമുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ അല്ല, ഞാൻ എൻ്റെ അല്ല. ഞാനെന്ന് പറയുന്ന വ്യക്തി എൻ്റെ ഉള്ളിൽ എന്നെ ഭരിക്കുന്ന മറ്റൊന്നുണ്ട്, അതാണ് യേശു. പ്രിയപ്പെട്ടവരെ, ഈ അനുഭവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും അതിശക്തമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും. അതുകൊണ്ടല്ലേ പൗലോസ് ശ്ലീഹ യേശുവിനെ രക്ഷകനും നാഥനും രാജാവുമായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നീട് മുഴുവൻ അവൻ്റെ ജീവിതം മുഴുവൻ ആ രാജാവ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്. ആ രാജാവിൻ്റെ രാജ്യം വർദ്ധിപ്പിക്കാനുള്ള ഓട്ടമാണ്. അവൻ ആ രാജ്യത്തിൻ്റെ ഒരു നല്ല പടയാളിയായി മാറുകയാണ്. നീ നിന്റെ രാജ്യത്തിൻ്റെ നല്ല ഒരു പടയാളിയായി മാറണം. ദൈവരാജ്യ അനുഭവത്തിൻ്റെ ഒരു നല്ല പടയാളിയായിട്ട് മാറണം. നീ പോകുന്നിടങ്ങളിലൊക്കെ യേശു എന്ന് പറയുന്ന രാജാവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഖ്യാപിക്കണം. യേശു എന്ന് പറയുന്ന രാജാവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിചയപ്പെടുത്തണം. സ്നേഹമാണ് ഈ ദൈവരാജ്യത്തിൻ്റെ അടിസ്ഥാന മുഖമുദ്ര. സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവച്ചുകൊണ്ട് നീ പറയണം, എന്നും ജീവിതത്തിൽ ഒരേ ഒരു രാജാവേ ഉള്ളൂ, അത് യേശുവാണ്. ആ യേശുവിൻ്റെ രാജ്യത്വത്തിൽ പങ്കുപറ്റാനാണ് ഓരോ വ്യക്തിയെയും ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളാരും അനാഥരല്ല. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വചനം പഠിപ്പിക്കുന്നില്ലേ? നമ്മൾ ദൈവമക്കളാണ്.
ദൈവരാജ്യത്വത്തിൻ്റെ മക്കളാണ് നമ്മൾ. നമ്മൾ അനാഥരല്ല. നമുക്ക് ഈ ഭൂമിയിൽ തന്നെ ഒരു കാര്യം പടുത്തുയർത്തേണ്ടതുണ്ട്. അത് ദൈവിക രാജ്യമാണ്. ശത്രു എന്ന് പറയുന്ന, ശത്രു രാജ്യമെന്ന് പറയുന്നത് പിശാചൊരുക്കുന്ന കെണികളാണ്. അവയെ ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് യേശുവാകുന്ന രാജാവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഖ്യാപിക്കാൻ ചങ്കൂറ്റമുണ്ടാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ നാളുകൾ ആഘോഷിക്കുമ്പോൾ മനസ്സിലൊരു കാര്യം പറയണം. യേശുവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഘോഷിക്കാൻ നീ മടിക്കരുത്. കാരണം യേശുവാണ് നിന്റെ രാജാവ്. മറ്റുള്ളവരുടെ മുമ്പിൽ യേശുവിനെക്കുറിച്ച് പറയാൻ, പഠിപ്പിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ നീ പാഴാക്കരുത്. നീ അത് ഉപയോഗിക്കണം. കാരണം യേശുവാണ് നിന്റെ രാജാവ്. പ്രിയപ്പെട്ട ദൈവജനമേ, അപ്രകാരം ഒരു മനോഭാവം നമുക്ക് സ്വീകരിക്കാം. ഈ പറഞ്ഞു വന്ന കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുമല്ലോ. ഒന്ന്, യേശുവിൻ്റെ രാജ്യത്വം അടങ്ങിയിരിക്കുന്നത് എന്നിലും നിന്നിലുമാണ്. പാപികളെ പറുദീസായിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് ആ രാജാവ് വന്നത്. നിന്റെ മുമ്പിൽ രാജ്യം, രാജ്യത്വം, രാജാവെന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലുറപ്പിക്കുക, അതെല്ലാം സ്നേഹത്തിൽ അടിസ്ഥാനമായി യേശുവിനെ കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത്. ആ രാജ്യത്വത്തെ, ആ രാജാവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയുന്നതിൽ നീ ലജ്ജിക്കരുത്. ധൈര്യപൂർവ്വം ചങ്കൂറ്റത്തോടെ നമുക്കെന്നും പറയാൻ സാധിക്കണം, യേശു എൻ്റെ രാജാവാണ്. ആ രാജാവിന് വേണ്ടി നിലകൊള്ളാനുള്ള ചങ്കൂറ്റം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ സമൃദ്ധമായിട്ട് രാജകീയ അഭിഷേകം നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആമേൻ.